ഞങ്ങൾ നടത്തിയത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ടുള്ള സമരമായിരുന്നില്ല ഞങ്ങൾ നടത്തിയത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ നടത്തിയത് പോലീസിന് വേണ്ടിയിട്ടായിരുന്നു ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞു ആ പാലത്തിന്റെ മുകളിൽ ഒരു കൈവരി സ്ഥാപിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടും സ്ഥാപിക്കാൻ കഴിയാത്ത ഇവിടുത്തെ എം എൽ എ മിസ്റ്റർ മൊഹസിൻ തൊട്ടപ്പുറത്ത് എം എൽ എയും മന്ത്രിയുമായ മിസ്റ്റർ രാജേഷ് നിങ്ങൾക്കൊക്കെ വേറെ വല്ല പണിക്കും പോയിക്കൊടുക്കണം you <laughs>